നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ tarot reading-ലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഇടയിലുള്ള തേർഡ്പാർട്ടിയുടെ അടുത്ത ശ്രമം എന്താണെന്നാണ്. അവരുടെ ആ ഒരു ശ്രമം വിജയിക്കുമോ എന്നും നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്കിത് വാലിഡ് ആവുകയാണെങ്കിൽ മാത്രം എടുക്കാം, അല്ലെങ്കിൽ വിട്ടുകളയാം. നിങ്ങൾക്കിത് അക്സെപ്റ്റ് ആവുകയാണെങ്കിൽ യൂണിവേഴ്സിനോട് ഇതിൻ്റെ പോസിറ്റിവിറ്റി ക്ലെയിം ചെയ്ത് നന്ദി പറയാം. എപ്പോഴും വളരെ പോസിറ്റീവോടുകൂടി ഇരിക്കുക, വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നവർക്കൊക്കെ അവനവൻ ചെയ്യുന്നതിന് അവനവന് തിരിച്ചടി കിട്ടുകയുള്ളൂ. നമ്മുടെ സങ്കടം ദൈവത്തിൽ മാത്രം സമർപ്പിക്കുക, മറ്റാരോടും പങ്കുവയ്ക്കാതിരിക്കുക. ഇത് വന്നേക്കുന്നത് നയൻ ഓഫ് സോഴ്സ് ആണ് ഫസ്റ്റ് കാർഡ് വന്നേക്കുന്നത്. വളരെ നിങ്ങൾക്ക് വളരെ ഹാപ്പി ആകുന്ന ഒരു ത്രെഡാണെന്ന് വന്നേക്കുന്നത്. The magician കാർഡാണ് വന്നേക്കുന്നത്. ഏസ് ഓഫ് സോഴ്സ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു ത്രെഡാണ് വന്നേക്കുന്നത്. ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നവർക്കൊന്നും ഒരിക്കലും സമാധാനം കിട്ടത്തില്ല. അവർ ആ ഒരു വഴി ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നയൻ ഓഫ് സോഴ്സ് പറയുന്നത് അവർ ചെയ്യുന്നതെല്ലാം കൂപ്പുകുത്തി വീഴുകയാണ്. അവർ ചെയ്യുന്നതെല്ലാം അവർക്ക് തന്നെ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നയൻ ഓഫ് സോഴ്സ് വഴി ആ ഒരു കാർഡ് വഴി സൂചിപ്പിക്കുന്നത്. അവർക്ക് ചിന്തയാണ്, ഉറക്കമില്ല. അവർ രാത്രിയിൽ അവർക്ക് ഉറക്കമില്ല. ഇനി എന്ത് ചെയ്താൽ നിങ്ങളുടെ വ്യക്തിയെ വിടാതെ പിടിച്ച് നിർത്താമെന്നാണ് അവർ അതികഠിനമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ തെറ്റായ മാർഗത്തിൽ കൂടെയാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. The magician കാർഡിലൂടെ പറയുന്നത് ഇവർ ബ്ലാക്ക് മാജിക്കിലൂടെയും തെറ്റായ മാർഗത്തിലൂടെയുമാണ് അവരുടെ സഞ്ചാരം. പക്ഷേ ഏസ് ഓഫ് സോഴ്സ് പറയുന്നത് വഴി അതികഠിനമാണെന്നാണ് പറയുന്നത്. അതൊന്നും സക്സസ് ആവാൻ പോകുന്നില്ല എന്ന് തന്നെയാണ്. നമുക്കൊരു കാർഡും കൂടെ എടുത്ത് നോക്കാം. ഞാൻ ഒരു കാർഡും കൂടെ എടുത്ത് നോക്കുകയാണ്. ടെൻ ഓഫ് വാൻസ് ആണ് വന്നേക്കുന്നത്. നടക്കത്തില്ല, അവരുടെ വഴി അതികഠിനമാണ്. കാരണം തെറ്റായ മാർഗം സ്വീകരിക്കുന്നവരെ വഴി അതികഠിനമായിരിക്കും. അതൊന്നും സക്സസ് ആവുകയില്ല. സത്യത്തിനെതിരെ കള്ളം ഒരിക്കലും ജയിക്കുകയില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർ തെറ്റായ മാർഗത്തിൽ കൂടെ സഞ്ചരിക്കുന്നവർക്ക് ഒരിക്കലും അവർ ചെയ്യുന്നത് എന്താണോ അത് ഇരട്ടിയായിട്ട് അവരിലേക്ക് തന്നെ തിരിച്ചടിക്കും. അതാണ് പ്രപഞ്ച സത്യമെന്ന് പറയുന്നത്. ഒരിക്കലും അതാണ് അവർ ഉറക്കമില്ലാതെ അവർ ചിന്തിച്ച് കുത്തിയിരുന്ന് ആലോചിക്കുന്നത്. ഒരിക്കലും എന്ത് ചെയ്തിട്ടും സക്സസ് ആവുന്നില്ല, എന്ത് ചെയ്തിട്ടും അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നു. അവരത് പിന്നെയും ആ മാർഗം തന്നെയാണ് അവർ സ്വീകരിക്കുന്നത്. ആ തെറ്റായ മാർഗത്തിൽ കൂടെ പോയാലേ അവരുടെ വഴി വിജയിക്കൂ എന്നാണ് അവരുടെ ഒരു ചിന്ത. അപ്പം ഡെവിൾസിൻ്റെ മനസ്സിൽ എപ്പോഴും അങ്ങനെയല്ലേ വരത്തുള്ളൂ, തെറ്റായ മാർഗമല്ലേ വരൂ, മറ്റുള്ളവരെ എങ്ങനെ നശിപ്പിക്കാമെന്നേ ഡെവിൾസിൻ്റെ മനസ്സിൽ ആ ഒരു ചിന്തയുള്ളൂ. പക്ഷേ നമ്മളെ യൂണിവേഴ്സ് എന്താണ്, നമ്മളെ സത്യത്തിലോട്ട്, നമ്മുടെ സത്യം എപ്പോഴും അല്പം താമസിക്കുമായിരിക്കും, എന്നാലും സത്യമേ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ വിജയിക്കുകയുള്ളൂ. കർമ്മഫലം എന്നുണ്ട്. ഈ കർമ്മം, ഈ തെറ്റായ കർമ്മം, നല്ല കർമ്മം ചെയ്യുന്നവർക്ക് എപ്പോഴും നല്ലതേ വരൂ. തെറ്റായ കർമ്മം, ഈ ബ്ലാക്ക് മാജിക് പോലുള്ള തെറ്റായ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ആ ചെയ്യുമ്പോൾ നല്ല സമയത്ത് നല്ലതായി തന്നെ ഇരിക്കുമായിരിക്കാം. പക്ഷേ അവരുടെ മോശ സമയം വരുമ്പോൾ, അവർക്കൊരു മോശം സമയം വരുമല്ലോ, അത് 1000 ഇരട്ടിയായിട്ട് അവരിൽ തന്നെ തിരിച്ചടിക്കും. അത് സത്യമാണ്, അതൊരു പ്രപഞ്ച സത്യമാണ്. മറ്റുള്ളവരുടെ കണ്ണീര് കൊണ്ട് ആരും യാതൊന്നും നേടില്ല എന്നുള്ളത് തന്നെയാണ് പ്രപഞ്ച സത്യം. അതിവിടെ തന്നെ കാണുന്നുണ്ട്, ഈ ഒരു കാർഡിൽ കൂടെ കാണുന്നുണ്ട്. അവരെന്തെല്ലാം പരിശ്രമിച്ചിട്ടും അതൊന്നും സക്സസ് ആവുന്നില്ല എന്ന് തന്നെയാണ് ഒരു പ്രപഞ്ച സത്യം. എന്നും വിജയിക്കട്ടെ, ഒരു സത്യം എന്നും നിലനിൽക്കട്ടെ എന്നും നമുക്ക് സർവേശ്വരനോടും ഈ യൂണിവേഴ്സിനോടും നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു സക്സസ് ഉണ്ടാവട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക, എത്രത്തോളം പ്രാർത്ഥിക്കാൻ സാധിക്കുമോ അത്രത്തോളം നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങൾ ദൈവത്തിനോട് മാത്രം പ്രാർത്ഥിക്കുക, മറ്റുള്ളവരോട് പങ്കുവയ്ക്കാതിരിക്കുക.